നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ജൂൺ 19-ന്, വോട്ടെണ്ണൽ ജൂൺ 23-ന്. മെയ് 26-നായിരിക്കും ഇത് സംബന്ധിച്ച് വിജ്ഞാപനം പുറത്തിറങ്ങുക. പി.വി. അൻവർ രാജിവെച്ച സാഹചര്യത്തിലാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് വേദിയൊരുങ്ങുന്നത്. രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷമുള്ള അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പിനാണ് നിലമ്പൂർ വേദിയാകുക. ഇതുവരെ നടന്ന 4 ഉപതെരഞ്ഞെടുപ്പിലും UDFും LDFും സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തി. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും UDF seat നിലനിർത്തിയപ്പോൾ ചേലക്കരയിൽ ഇടതുപക്ഷം സിറ്റിംഗ് സീറ്റിൽ ജയിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇരുമുന്നണികൾക്കും അഭിമാന പ്രശ്നമാണ്. സിറ്റിംഗ് MLA LDFുമായി തെറ്റിപ്പിരിഞ്ഞ് രാജിവെച്ച് UDFിന്റെ വിജയത്തിനായി അങ്കത്തിനിറങ്ങുമ്പോൾ സീറ്റ് നിലനിർത്തി മറുപടി നൽകേണ്ടത് CPMിനും LDFിനും അഭിമാന പ്രശ്നമാണ്. പഴയ ആര്യാടന്റെ തട്ടകം 9 വർഷത്തിനു ശേഷം തിരിച്ചുപിടിക്കാൻ UDF തയ്യാറെടുക്കുമ്പോൾ സ്ഥാനാർത്ഥി നിർണയമാകും അവർക്ക് വെല്ലുവിളി. തദ്ദേശ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ നിലമ്പൂർ പിടിക്കേണ്ടത് ഇരുമുന്നണികൾക്കും അഭിമാന പ്രശ്നമാണ്.